നമസ്കാരം. ഇതൊരു ബ്രസ്റ്റ് ക്യാൻസർ ബ്രായാണ്. ഇതിവിടെ സൗജന്യമായിട്ട് ലഭിക്കുകയാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ വീഡിയോയിലേക്ക് പോകാം. നമസ്കാരം, ഞാൻ പട്ടിക്കാട് എംസൺസ് ഇന്നർ സ്റ്റോറിലാണ് നിൽക്കുന്നത്. നമുക്കൊക്കെ അറിയാം, 1985 മുതൽ നാഷണൽ ബ്രസ്റ്റ് ക്യാൻസർ ഫൗണ്ടേഷൻ്റെ നേതൃത്വത്തിൽ ആ ഒരു മാസം, ഒക്ടോബർ മാസം, ഇതിൻ്റെ അവയർനെസ്സും ബ്രസ്റ്റ് ക്യാൻസർ വരാതിരിക്കുന്നതിനുമായിട്ടുള്ളൊരു വലിയൊരു അറിയിപ്പ് നൽകി വിവിധ തരത്തിലുള്ള ക്യാമ്പയിനുകൾ സർക്കാർ തലത്തിലും അതുപോലെ തന്നെ വിവിധ സംഘടനകളും നടത്തുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് നമ്മുടെ പട്ടിക്കാട് പ്രവർത്തിക്കുന്ന എംസൺസ് ഇന്നർ സ്റ്റോറിൽ വർഷങ്ങളായിട്ട് ഇദ്ദേഹം, ഇതിൻ്റെ ഉടമസ്ഥൻ, സൗജന്യമായിട്ടൊരു സേവനം ചെയ്യുകയാണ്. അപ്പോൾ ഈ കൊല്ലം ഇത്തിരി വിപുലമായിട്ട് തന്നെ ആ ഒരു സേവനം ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് സൗജന്യമായിട്ട് ഒരു മാസിക കൊടുക്കാൻ പോകുന്നുണ്ട്. നമുക്ക് നേരിട്ട് തന്നെ ഇദ്ദേഹത്തിൽ നിന്ന് ചോദിച്ചറിയാം എന്തൊക്കെയാണ് ചെയ്യുന്നത്, അതുപോലെ തന്നെ എങ്ങനെയാണ് ഇത് ലഭിക്കുന്നത്. നമസ്കാരം ഭായി.
നമസ്കാരം.
നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ സൂചിപ്പിച്ചിരുന്നു, ഈ ഒരു സാധാരണക്കാർക്ക് അല്ലെങ്കിൽ പാവപ്പെട്ട ആളുകൾക്ക് ക്യാൻസർ വന്നവർക്ക്, അതായത് ബ്രസ്റ്റ് ക്യാൻസർ വന്നവർക്ക് സൗജന്യമായിട്ട്. അപ്പോൾ ഈ ഒരു മാസം ബ്രസ്റ്റ് ക്യാൻസർ മാസമാണല്ലോ, എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്? അതുപോലെ തന്നെ നിങ്ങൾ നൽകുന്ന ഒരു സേവനം കൂടി ഒന്ന് പ്രേക്ഷകരിലേക്ക് എത്തിക്കാമോ? അതായത് pananchery updation കാണുന്ന വ്യക്തികൾക്ക്, അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾ ആർക്കെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അയച്ചു കൊടുക്കുക. ഇത് സൗജന്യമായിട്ട് ലഭിക്കുമ്പോൾ അവർക്കതൊരു വലിയൊരു ആശ്വാസമാകും.
അതെ അതെ അതെ. ഇതിൽ ഈ ബ്രസ്റ്റ് ക്യാൻസർ അവയർനെസ് മന്ത് എന്നുള്ള രീതിയിലാണ് ഒക്ടോബർ മാസം പൊതുവായിട്ട് WHO, ലോകാരോഗ്യ സംഘടന ഡിസൈഡ് ചെയ്തിട്ടുള്ളത്. അതിൽ തന്നെ എനിക്കൊന്ന് ഇന്ത്യയിൽ ഈ വർഷം ഒക്ടോബർ 18-നോ തോന്നുന്നു, പിങ്ക് റിബൺ ഡേ എന്ന് കൂടിയിട്ട് ഇതിനെ പറയും. ആ ഒരു ദിവസം ഒരു സ്പെഷ്യൽ ഡേ ആയിട്ടും ആചരിക്കുന്നുണ്ട്. അത് കൂടുതലും വെച്ച് കഴിഞ്ഞാൽ സ്ത്രീകളിലെ ഏറ്റവും കൂടുതൽ വരുന്ന ക്യാൻസറാണ് ബ്രസ്റ്റ് ക്യാൻസർ. അതായത് ലങ്സ് ക്യാൻസർ കഴിഞ്ഞാൽ വേൾഡിൽ രണ്ടാമത് സ്ത്രീകളിൽ ബാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ക്യാൻസറാണ് ഈ ബ്രസ്റ്റ് ക്യാൻസർ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ ഇതിൽ നമുക്ക് നമ്മുടെ ഇമ്പോർട്ടൻസ് എന്താ വെച്ചാൽ, ഇത് പറയണതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് വെച്ചാൽ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ബ്രസ്റ്റ് ക്യാൻസർ വന്നിട്ടുള്ള സ്ത്രീകൾ ജീവിച്ചിരിക്കുന്നതും മരിച്ചവരായിട്ടുള്ള ആളുകൾ കേരളത്തിലും തമിഴ്നാട്ടിലും ഡൽഹിയിലുമാണ്. 28 ലക്ഷത്തോളം ആളുകൾ, സ്ത്രീകൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ക്യാൻസർ ബാധിച്ചിട്ടുണ്ട്, ബ്രസ്റ്റ് ക്യാൻസർ ബാധിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള സമയം ഒരു തേർഡ് സ്റ്റേജിലൊക്കെയാണ് ഇത് കൂടുതലും ആളുകൾ ഐഡന്റിഫൈ ചെയ്യുന്നുണ്ടാവുക.
നമുക്ക് ഈ രോഗം
അതെ അതെ അതെ. അപ്പോൾ അതെ അതെ. അപ്പോൾ അതിന് പക്ഷേ ശരിക്കും ഫലപ്രദമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിൽ പിന്നെ ബാക്കിലുണ്ട്. ഇപ്പോൾ യൂറോപ്പിലൊക്കെ ആണെങ്കിൽ വർഷത്തിലൊരിക്കലെങ്കിലും ഇത് എക്സാമിനേഷൻ ചെയ്യുന്നുണ്ട്. സെൽഫ് എക്സാമിനേഷൻ ഉണ്ട്, നമുക്ക് സ്വയമായിട്ട് ചെയ്യാവുന്ന എക്സാമിനേഷൻ ഉണ്ട്. അതൊക്കെ ഇപ്പോൾ യൂട്യൂബ് ചാനൽസിലും ഡോക്ടേഴ്സിൻ്റെ അടുത്തൊക്കെ പോയാൽ വളരെ ഈസി ആയിട്ട് നമുക്ക് കിട്ടും, സ്ത്രീകൾക്ക് കിട്ടും അത്. അതൊക്കെ വർഷത്തിൽ മന്ത്ലി വൺസ് എങ്കിലും ഈ മാസമുറ കഴിഞ്ഞതിന് ശേഷം 7 ദിവസം കഴിഞ്ഞതിന് ശേഷം ചെയ്യണമെന്നാണ് പറയുന്നത്. അതൊക്കെ നമ്മുടെ ആളുകൾ അതിലേക്കുള്ള അവെയറായി വരണേ ഉള്ളൂ. എന്നാലും ചിലപ്പോൾ ഒരു പക്ഷേ ഈ വർക്കിംഗ് വുമൺസ് ഒക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട കുറേ കാര്യങ്ങളൊക്കെ പഠിച്ചു വെച്ചിട്ടുണ്ടാവാം. എങ്കിൽ പോലും നമ്മൾ ഗ്രാമാന്തരീക്ഷങ്ങളിലെ ആൾക്കാർക്കൊന്നും ഇതിനെപ്പറ്റി അറിയില്ല. അപ്പോൾ അവരെ സംബന്ധിച്ച് ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് അവെയർ ആവുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിനിപ്പോൾ ഈ യൂട്യൂബ് ചാനൽസും അങ്ങനെയുള്ള ഡോക്ടേഴ്സിൻ്റെ ഒക്കെ ചാനൽസുകളുണ്ട്. അതിലൊക്കെ ഒരുപാട് മെസ്സേജുകൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള മനസ്സിലാക്കുക.
ഓരോ വ്യക്തികളും
അപ്പോൾ സെൽഫ് എക്സാമിനേഷൻ എങ്ങനെ ചെയ്യണം, അതിനെ പറ്റിയിട്ടുള്ള കൃത്യമായിട്ടുള്ള വീഡിയോസ് ഉണ്ട്. അത് മന്ത്ലി വൺസ് ഒരു അലാം സെറ്റ് ചെയ്തിട്ട്, മൊബൈലിൽ ഒരു അലാം സെറ്റ് ചെയ്തിട്ട് മാസം മുറ കഴിഞ്ഞ് കൃത്യം 7 ദിവസം കഴിയുമ്പോൾ 10 ദിവസത്തിനുള്ളിൽ അത് ചെയ്യാന്നുള്ളതാണ്. ഈസി ആയിട്ട് നമുക്ക് അതിൻ്റെ ലക്ഷണങ്ങൾ മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. ഇത് ഫസ്റ്റ് സ്റ്റേജൊക്കെ മനസ്സിലായി കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമുക്ക് അത് ഓവർകം ചെയ്ത് പറ്റാൻ ഈ രോഗത്തെ ഓവർകം ചെയ്യാൻ പറ്റുന്ന കാര്യം.
നമുക്ക് ഇതിനെ ഈ രോഗത്തെ
അത്ര സ്ത്രീകൾ ഒരുപാടുണ്ട്. പിന്നെ സ്ത്രീകളെ സംബന്ധിച്ച് ബ്രസ്റ്റ് എന്ന് പറയുമ്പോൾ അവരെ സംബന്ധിച്ചതൊരു വല്ലാത്തൊരു ഇമോഷണലി കണക്റ്റുള്ള ഒരു പാർട്ടാണ്.
തീർച്ചയായും,
അതായത് ഇപ്പോൾ ഫീഡ് ചെയ്യുന്ന അമ്മ ആ ഒരു കാലഘട്ടം തൊട്ട് തന്നെയുള്ള ആ ഒരു ഇമോഷണലി കണക്ഷൻ ഉണ്ടാവുമല്ലോ.
അതെ അതെ തീർച്ചയായും.
എനിക്ക് തന്നെ പേഴ്സണലി ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ 55 വയസ്സുള്ള ഒരു അമ്മച്ചി ഇതുപോലെ പള്ളി പോകാൻ പറ്റില്ല, ബ്രസ്റ്റ് റിമൂവ് ചെയ്ത് 55 വയസ്സായി.
ആ
പക്ഷെ അവർക്കും അവരെ സംബന്ധിച്ച് ആ ബ്രസ്റ്റ് എന്നുള്ളത് വളരെയധികം ഇമ്പോർട്ടൻ്റ്. ഞാനത് അവിടെ കൊണ്ടുകൊടുത്തു, ഇവിടെയല്ല പെരുമ്പാവൂർ സൈഡിൽ ഞാൻ കൊണ്ടുകൊടുത്തു 5 പീസ്. അപ്പോൾ ഈ മാസം ഇതുമായിട്ട് ബന്ധപ്പെട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മാസമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എംസൺ ഇന്നർ സ്റ്റോർ പട്ടിക്കാട് എന്ന് പറഞ്ഞ സ്ഥാപനം ഇവിടെ സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ട് മാത്രം നിൽക്കുന്ന ഒരു സ്ഥാപനമാണ്. ഇവിടെ സ്ത്രീകൾ മാത്രമാണ് സെയിൽസിലുള്ളത്. എൻ്റെ വൈഫും ഉണ്ടാവും, ഞാൻ പോലും ഇവിടെ ഇല്ലാത്തതാണ്. കൂടുതലും സ്ത്രീകളാണ്.
അതെ, ഇതൊന്ന് നോട്ട് ചെയ്യണം. നമ്മൾ പലപ്പോഴും വീഡിയോ ചെയ്യുമ്പോൾ ഇതിൻ്റെ ഓണറാണ് പറഞ്ഞത്. അതായത് ആൾ ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ ആൾക്ക് ഇതിനെക്കുറിച്ച് ഡീപ്പായിട്ട് അറിയുന്നത് കൊണ്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. ഇവിടെ പൂർണ്ണമായിട്ടും ഇദ്ദേഹം ഇവിടെ ഉണ്ടാവില്ല, ലേഡി സ്റ്റാഫുകളാണ് ഇവിടെ ഉണ്ടാവുക. അതേപോലെ ഇദ്ദേഹത്തിൻ്റെ വൈഫും ഇവിടെ ഉണ്ടാവും. അതൊന്ന് നമ്മുടെ പ്രേക്ഷകരൊന്ന് ശ്രദ്ധിക്കണം. അതേപോലെ ഇവിടുത്തെ കസ്റ്റമർ ഒന്ന് ഇതൊന്ന് നോട്ട് ചെയ്യണം.
അവർക്ക് ഫ്രീ ആയിട്ട് വന്ന് നിൽക്കാം. കാരണം അവർക്ക് ബ്രസ്റ്റിൽ വെച്ച് നോക്കാം. ജസ്റ്റ് സൈസ് ഇവിടെ കൃത്യമായിട്ട് എടുത്തു കൊടുക്കുന്നുണ്ട്. ലേഡി സ്റ്റാഫ് വരെ സൈസ് കൃത്യമായിട്ട് മെഷർമെൻറ്റ് എടുത്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വളരെ ഈസി ആയിട്ട്. ഇപ്പോൾ മാത്രമല്ല കുറച്ചുകൂടി പ്രൈവസി ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഓക്കെ, നമ്മളെ മാറ്റർ അത് മാറിപ്പോണു.
അത് തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഇതൊരു അഡ്വർടൈസ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ചെയ്യാനായിട്ടൊന്നല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഞാനിത് പഞ്ചായത്തുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ചെയ്യാനൊക്കെ ആലോചിച്ചായിരുന്നു.
ആ
പിന്നീട് സമയ ദൈർഘ്യം കുറച്ച് നമ്മൾ ആലോചിച്ച് വന്നപ്പോൾ കുറച്ച് ഡിലേ ആയിപ്പോയി.
കുറച്ച് ഡിലേ ആയിപ്പോയി.
അപ്പോൾ അതുകൊണ്ടാണ് അത്തരം ഒരു ഇതിലേക്ക് പോകാഞ്ഞത്. അപ്പോൾ ഇത് നമ്മൾ ഈ മാസം ഒക്ടോബർ മാസം മുഴുവൻ ഇവിടെ നമ്മളെ പട്ടിക്കാടോ അല്ലെങ്കിൽ കേരളത്തിൽ പാണഞ്ചേരി ന്യൂസ് കാണുന്നതോ അല്ലെങ്കിൽ നമ്മളെ പറ്റി അറിയാവുന്നതോ ആയിട്ടുള്ള ആൾക്കാർക്കെല്ലാം ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ ഉണ്ടെങ്കിൽ നമ്മൾ ഏത് സ്ത്രീ ബ്രസ്റ്റ് ക്യാൻസർ വന്ന് റിമൂവ് ചെയ്തിട്ടുള്ള സ്ത്രീ വന്നാലും ഈ മസ്റ്റക്ടോമി ബ്രാ, ബ്രസ്റ്റ് ക്യാൻസർ ബ്രാ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കും. അതിൻ്റെ കാരണം ഇത് നമുക്ക് വലിയ സ്റ്റോക്ക് എടുത്ത് വയ്ക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു സ്ത്രീ
അതായത് ഓരോന്നും വ്യത്യസ്തമായ അളവിലുള്ളതായിരിക്കുമല്ലോ. ആ അതെ.
അളവിലുള്ളതായിരിക്കും. അപ്പോൾ നമുക്ക് മാത്രം ഇതൊരു റെഗുലർ പ്രൊഡക്റ്റ് അല്ല, റെഗുലറായിട്ട് ബിസിനസ് ചെയ്യാൻ വേണ്ടി നമുക്ക് എടുത്തു വയ്ക്കുന്ന പ്രൊഡക്റ്റ് അല്ല.
ഇത്
ഞങ്ങൾ ഇവിടെ ബിസിനസ്സിൽ ഇത് കൊടുക്കുന്നില്ല. കാരണം വെച്ചാൽ ഞങ്ങളെ സംബന്ധിച്ച് ഇത് വരുന്ന ഒരാൾക്ക് സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഞങ്ങൾ വേഗം കൊടുക്കുക ചെയ്യുക.
ആ
ഞങ്ങൾ അതിൻ്റെ പൈസ ഞങ്ങളധികം വാങ്ങിക്കാറില്ല.
കൊടുക്കുക ചെയ്യാം. തീർച്ചയായും.
പിന്നെ ചിലരൊക്കെ പറയും അല്ല ഞങ്ങൾ പൈസ തരാം, അങ്ങനെ പറഞ്ഞു പോകുന്ന ആൾക്കാരുമുണ്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആഫ്റ്റർ ഓർഡർ കിട്ടിയതിന് ശേഷം നമ്മളത് അതിൻ്റെ ഇത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒക്ടോബർ 1 മുതൽ 10-ാം തീയതി വരെ ഇവിടെ വരുന്ന എൻക്വയറീസ് സ്ത്രീകൾക്ക് ഒക്ടോബർ 1 മുതൽ 10-ാം തീയതി വരെ വരുന്ന എൻക്വയറീസ് നമ്മൾ ഒക്ടോബർ 25 മുതൽ നവംബർ 5-നുള്ളിൽ കൊടുക്കും.
ഒക്ടോബർ 1 മുതൽ 10-ാം തീയതി വരെ.
കാരണം ഇത് ആഫ്റ്റർ പ്രൊഡക്ഷനാണ്, കൊടുക്കും.
ആ ഓക്കെ ഓക്കെ.
11-ാം തീയതി മുതൽ, ഒക്ടോബർ 11 മുതൽ 20-ാം തീയതി വരെ വരുന്ന കസ്റ്റമേഴ്സിന് നമ്മൾ നവംബർ 10 മുതൽ 20-നുള്ളിൽ കൊടുക്കും.
അതായത് ഈ ഒരു പ്രൊഡക്റ്റ് വന്ന് പെട്ടെന്ന് വാങ്ങി പോകാവുന്നതല്ല, ഇത് ഓർഡർ
ഓർഡർ തന്നു കഴിഞ്ഞാൽ കുറേയൊക്കെ നമ്മളിവിടെ സ്റ്റോക്ക് ചെയ്യുന്നുണ്ട്.
എടുക്കാൻ പറ്റുള്ളൂ.
എങ്കിൽ പോലും ഇതെനിക്ക് തോന്നുന്നു വലിയ രീതിയിലുള്ള വോളിയം വരാൻ ചാൻസ് ഉണ്ട്.
തീർച്ചയായും
കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ മുൻകാലങ്ങളിലൊക്കെ വലിയ രീതിയിലുള്ള വോളിയം വന്നിട്ടുണ്ട്.
തീർച്ചയായും
അപ്പോൾ നമുക്ക് ചിലപ്പോൾ പെട്ടെന്ന് അത് വരുന്ന ആളുകൾ ഉടനെ തന്നെ ചിലപ്പോൾ അത് സെർവ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. പക്ഷേ എങ്കിൽ പോലും പരമാവധി ആളുകൾക്ക് ആ വരുന്ന സമയത്ത് തന്നെ അത് കൊടുക്കാനായിട്ടുള്ള പ്രോഗ്രാമാണ് ഞങ്ങളിവിടെ ചെയ്തു വെച്ചേക്കുന്നത്.
തീർച്ചയായും
ഇൻ കേസ് ഇപ്പോൾ ഒരു 44, 46 സൈസൊക്കെ നമ്മൾ പ്രത്യേകമായിട്ട് നിർമ്മിച്ചെടുക്കണം. അപ്പോൾ അതിന് കുറച്ച് സമയമെടുക്കും, കാരണം ഇതൊരു ഫോമൊക്കെ ഫില്ല് ചെയ്ത് അങ്ങനെ ചെയ്യുന്നൊരു പദ്ധതിയാണ്.
തീർച്ചയായും തീർച്ചയായും
അപ്പോൾ അവർക്കതെല്ലാം ഫ്രീ ആയിട്ട് മിനിമം 3 പീസെങ്കിലും ഞങ്ങളത് ഫ്രീ ആയിട്ട് ഞങ്ങളത് ഒരു സാമൂഹിക പ്രതിബദ്ധാർത്ഥം നമ്മളത് 3 ബ്ര ഞങ്ങളത്, കാരണം ഒരാൾക്ക് മൂന്നെങ്കിലും കിട്ടിയാലാണല്ലോ അവർക്ക് അതുകൊണ്ടൊരു പ്രയോജനമുള്ളൂ.
കൊടുത്തിരിക്കും. അതായത് ഒരാൾക്ക് 3 ദിവസം കൊടുക്കുക. തീർച്ചയായും തീർച്ചയായും വലിയൊരു കാരുണ്യ പ്രവർത്തനമാണ് ഇദ്ദേഹം ചെയ്യുന്നത്. ഇത് മറ്റു പരസ്യങ്ങളോ അതുപോലെ നമ്മൾ ഇതിനു മുമ്പ് പരസ്യ വീഡിയോ ആയിട്ട് തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് പട്ടിക്കാട് പോലെ ഒരു ചെറിയ ടൗണിൽ ഇത്ര വിപുലമായി സജ്ജീകരിച്ചുകൊണ്ട് ഒരു ചെറിയ ഷോപ്പുണ്ട്. അപ്പോൾ അദ്ദേഹം ചെയ്യുന്നത് ഒരു കാരുണ്യ പ്രവർത്തനമാണ്. നമ്മുടെ പ്രേക്ഷകർ ആണ് മാക്സിമം സപ്പോർട്ട് ചെയ്യുന്നത്, അവർക്ക് വേണ്ടിയുള്ളൊരു ഓഫറാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ ഒക്കെ തന്നെ ഇങ്ങനെയൊരു അവസ്ഥയിലുള്ളവർക്കുണ്ടെങ്കിൽ നിങ്ങൾ സജസ്റ്റ് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്ത് കൊടുക്കുക. മാക്സിമം നമ്മുടെ ഫേസ്ബുക്കിലും വരുന്ന വീഡിയോ അതുപോലെ യൂട്യൂബിൽ വരുന്നതൊക്കെ മാക്സിമം ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.
അതെ, പിന്നെ അതുപോലെ തന്നെ എനിക്കൊരു പേഴ്സണൽ സജഷൻ, ഒരു എൻ്റെ കസ്റ്റമേഴ്സ് സ്ത്രീകളായിട്ടുള്ള ആളുകളോട്, അമ്മമ്മമാരോട് എനിക്ക് പറയാനുള്ളത്, ഇതിൽ 25 വയസ്സ് കഴിഞ്ഞ എല്ലാ സ്ത്രീകളും നിർബന്ധമായിട്ട് മാസത്തിലൊരിക്കൽ ഈ ബ്രസ്റ്റ് ക്യാൻസർ ചെക്ക് ചെയ്യാനായിട്ടുള്ള സെൽഫ് എക്സാമിനേഷന് വേണ്ടിയിട്ടുള്ള വീഡിയോസ് ഉണ്ട് യൂട്യൂബിലൊക്കെ. അതൊക്കെ നിങ്ങൾ നല്ല ഡോക്ടേഴ്സിൻ്റെയൊക്കെ വീഡിയോസ് ഉണ്ട്, പഠിച്ച് നിർബന്ധമായിട്ട്. അത് വളരെ ഈസിയാണ്. നമ്മളൊരു മൊബൈലിലൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ മന്ത്ലി വൺസ് ഒരു 5 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ പ്രോഗ്രാമാണ്. അത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു അതിൻ്റെ ഡിറ്റക്ഷൻ ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് അറിയാൻ പറ്റും.
അറിയാൻ സാധിക്കും.
പിന്നെ അതുപോലെ തന്നെ 35+ അല്ലെങ്കിൽ 35+ ഉള്ള ആൾക്കാർ ഇത് കമ്പൽസറിയാണ്. അതോടൊപ്പം ഇയർലി ഒരു ഡോക്ടറായിട്ട് ഒരു ഗൈനക്കോളജിസ്റ്റായിട്ട് കണ്ടിട്ട് ഒരു എക്സാമിനേഷൻ നല്ലതാണ്. 40+ ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ നിർബന്ധമായിട്ട് മോമോഗ്രാം, നമ്മളൊരു അതിൻ്റെ ഒരു ടെസ്റ്റ് ഉണ്ട് മോമോഗ്രാഫി, അത് നിർബന്ധമായിട്ട് ചെയ്യണം. അതെനിക്ക് തോന്നുന്നു 1500 2500 ഒക്കെ വരുന്നുള്ളൂ. ഈ
ഈ ഒരു മാസം വേറെ എന്തെങ്കിലും സൂചിപ്പിക്കാനുണ്ടോ ഇതുമായി ബന്ധപ്പെട്ടിട്ട്?
വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, ഇത് പരമാവധി ഉപയോഗപ്പെടുത്തുക. അപ്പം നമ്മളിവിടെ ഇപ്പം നമ്മളെ പഞ്ചായത്തിലുള്ള ആൾക്കാരെന്നുള്ളതല്ല, നിങ്ങളുടെ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ റിലേറ്റീവ്സോ അങ്ങനെയുള്ളവർക്കൊക്കെ ഇതൊരു സർവീസാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ നിർബന്ധമായിട്ട് ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ ഈ ഒരു മാസം വരുന്ന എല്ലാ ഓർഡറുകൾക്കും നമ്മളത് ഫ്രീ ആയിട്ട് തന്നെ നമ്മൾ കൊടുക്കും. ആകെ ഇത് വാങ്ങിക്കാൻ വരുന്ന ആളുകളുടെ അടുത്ത് നമുക്ക് പറയാനുള്ളത് ഇതൊരു സർവീസ് പ്രോഡക്റ്റാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇതൊരിക്കലും സ്റ്റോക്ക് വലിയ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് നമുക്കിത് ചെയ്യാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് നിങ്ങൾ ചെറിയ സമയം, നിങ്ങൾ ഓർഡർ തന്നിട്ടൊരു 15 ദിവസം സമയം നമുക്ക് തന്നാൽ മാത്രമാണ് നമുക്കത് ഭംഗിയായിട്ടത് കൊടുക്കാൻ പറ്റുള്ളൂ. അത് മാത്രമാണ് അവരെ ഭാഗത്ത് നിന്ന് നമുക്ക് തരേണ്ടത്.
തീർച്ചയായും എന്തായാലും ഇങ്ങനെ ഒരു അവയർനെസ് കൂടി നമ്മുടെ പ്രേക്ഷകർക്ക് നൽകി, അതിൻ്റെ ഒപ്പം തന്നെ വലിയൊരു സൗജന്യമായിട്ട് ഇങ്ങനെ കൊടുക്കുകയാണ്.
Thank you.
എന്തായാലും എല്ലാവിധ ആശംസകളും താങ്കളുടെ ബിസിനസ്സിന്.
Thank you.
അപ്പോൾ നമ്മൾ പട്ടിക്കാട് M sons inner സ്റ്റോറിലാണ് നിൽക്കുന്നത്. താഴെ കാണുന്ന നമ്പറിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വിളിക്കുക. അപ്പോൾ ഈ ഒരു ഒക്ടോബർ മാസം, അതായത് പിങ്ക് മാസം എന്നൊക്കെ അറിയപ്പെടുന്ന ഈ മാസത്തിലെ അവയർനെസ് നടക്കുന്ന സാഹചര്യത്തിൽ, അതായത് ബ്രസ്റ്റ് ക്യാൻസറുമായി ബന്ധപ്പെട്ടിട്ട് അവയർനെസ് നടക്കുന്ന ഒരു മാസമാണ് ഒക്ടോബർ മാസം. അപ്പോൾ അങ്ങനെയുള്ള ഈ ഒരു മാസത്തിൽ നല്ലൊരു സൗജന്യമായൊരു എന്താ പറയുക ഒരു വലിയൊരു സന്നദ്ധ പ്രവർത്തനം പോലെയുള്ളൊരു വലിയ നല്ലൊരു കാര്യമാണ് ചെയ്യുന്നത്. മാക്സിമം നമ്മുടെ പ്രേക്ഷകർ, pananchery അപ്ഡേഷൻ്റെ പ്രേക്ഷകർ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളെ, അതായത് സപ്പോർട്ട് ചെയ്യുക എന്ന് ഉദ്ദേശിച്ച് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഉണ്ടെങ്കിൽ ഈ മെസ്സേജ് അയച്ചു കൊടുക്കുക. നമ്മുടെ ചാനൽ ഇതുവരെ ഫോളോ ചെയ്യാത്തവരുണ്ട്, ഫോളോ ചെയ്യുക. ഇതുപോലുള്ള ഇൻഫർമേഷനുമായിട്ട് ഇനിയും നമുക്ക് കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.